Ernakulam mass hotel. ഈ മാസ് ഹോട്ടലിന് ഒരുപാട് ചരിത്രങ്ങൾ ഞങ്ങളെക്കുറിച്ച് പറയാനുണ്ട്. കാരണം ഞങ്ങൾ ഈ മിമിക്രി ആർട്ടിസ്റ്റുകൾ, ഞങ്ങളുടെ ഒരു ബാച്ച് ഇവിടെ ഈ മാസ് ഹോട്ടലിൽ ഇരുന്നാണ് ഞങ്ങളുടെ പാരഡിയും കോമഡിയും എല്ലാം എഴുതി തുടങ്ങിയതും. അതാ ആ കാണുന്ന 308-ാം നമ്പർ റൂം. ഇവിടെ ഇരുന്നിട്ടാണ് ഞങ്ങളുടെ എഴുത്ത് മുഴുവനും. കാരണം ആ മുറി കിട്ടുമെന്ന് ആദ്യം നോക്കും. നല്ല വിശാലമായിട്ടുള്ള മുറിയാണ്. കൊതുക് എന്ന് പറയുന്ന സാധനത്തിന് ഓടിക്കാൻ വേണ്ടി കൊതുക് തിരി മേടിക്കാൻ കാശില്ലാതിരുന്നൊരു സമയമുണ്ടായിരുന്നു. കൊതുക് തിരി മേടിക്കാൻ കാശില്ലാതിരുന്നത് കൊണ്ടും ആ കൊതുകുകളെ ഓടിക്കേണ്ടത് ഒരു നിർബന്ധമായി തീർന്നതിൻ്റെ പേരിലും ഞങ്ങളുടെ ഒരു പ്രിയ സുഹൃത്ത് ബീഡി വലി തുടങ്ങി. അവനെ ഞങ്ങളത് പ്രോത്സാഹിപ്പിച്ചു. അന്ന് അവൻ നന്നായിട്ട് ബീഡി വലിച്ച് കൊതുകിനെ ഓടിച്ചിരുന്നു. ശ്രീ സലീംകുമാർ കൂടെ ഉണ്ടായിരുന്ന. മിമിക്രി എന്ന് പറയുന്ന കലയിലേക്ക് എന്നെ കൈപിടിച്ച് കടത്തിയ രണ്ട് വ്യക്തികളുണ്ട്, ശ്രീ ജോർജും രമേശ് കുറുമശ്ശേരിയും. അതിൽ ജോർജിനെ നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ? ജോർജെ ഒരു മിനിറ്റ് വാ. ഇതാണ് ജോർജ്. ജോർജിനെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ജോർജ് വളരെ പ്രസിദ്ധനാണ്. ജോർജിൻ്റെ മുഖം കണ്ട എല്ലാവർക്കും ഓർമ്മ വരും.
പേടിയാവും.
അങ്ങനല്ലേ, ഓർമ്മ വരും. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കളിയാക്കിയാണ് പാരഡി എഴുതി തുടങ്ങിയെന്ന് പറഞ്ഞു. ജോർജിൻ്റെ ഫാദർ ചീക്കു ആശാൻ എന്നറിയപ്പെടുന്ന നാഷണൽ അവാർഡ് രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന്, Shramveer national Award രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് ഭാഗ്യം ലഭിച്ച ഒരു പ്രതിഭയായിരുന്നു ജോർജിൻ്റെ അപ്പച്ചൻ ചീക്കു.
Shramveer national award, Shrameer national.
ചീക്കു ആശാൻ എന്ന നാട്ടിലെല്ലാവരും അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ചീക്കു ആശാനെ കുറിച്ചിട്ടാണ് ആദ്യത്തെ എൻ്റെ പാരഡിയുടെ ആദ്യത്തെ വരി, ചീക്കു ചേട്ടൻ്റെ വീട്ടിലെ പട്ടിക്ക് പേ പിടിച്ചു എന്ന് പറഞ്ഞു. ഈ ജോർജ് വന്നിട്ട് വായ കൊണ്ട് മൃദംഗം വായിക്കും, മൃദംഗവും തബലയൊക്കെ വായിക്കും അല്ലേ?
ആ, ചെറുതായിട്ടൊക്കെ ഇൻസ്ട്രുമെൻസൊക്കെ വായിക്കും.
അണ്ണാക്കിൽ തബലയായിട്ട് ജനിച്ചെന്നാണ് ഞങ്ങൾ പറയാറ്. അപ്പോൾ തബല വിഴുങ്ങി ജോർജ്. അപ്പം മൃദംഗം വിഴുങ്ങിയ സംഭവമില്ല. അതായത് കച്ചേരിക്ക് ഞങ്ങൾ പാട്ട് പാടുമ്പോൾ ജോർജ് മൃദംഗം വായിക്കും, ഞാൻ ഘടം വായിക്കും. അങ്ങനെ ഈ എന്താണ് കച്ചേരി ഒക്കെ ചെയ്തിരുന്നു. അതിനൊരു ചെറിയൊരു സാമ്പിള് ഇപ്പം ഇവിടെ മൈക്കും സിസ്റ്റം ഒന്നുമില്ല, യഥാർത്ഥ ശബ്ദം എന്താണെന്നുള്ളത് മനസ്സിലാവട്ടെ.
ഓക്കെ ഓക്കെ.
ഞാനൊരു രണ്ട് വരി അതിൻ്റെ ഒരു കച്ചേരിയുടെ എൻ്റെ മൃദംഗം. വാതാപി ഗണപതിം ഭജേഹം വാതാപി ഗണപതിം ഭജേഹം വാതാപി ഗണപതിം ഭജേഹം വാരണാസ്യം വരപ്രദം ശ്രീ വാതാപി ഗണപതിം ഭജേ. ആ ആ. ജീവിതത്തിൽ ഇതുവരെ സഞ്ചരിച്ച യാത്രകളിൽ ഒരുപാട് വ്യക്തികളോട്, ഒരുപാട് മുഖങ്ങളോട്, ഒരുപാട് സ്ഥാപനങ്ങളോട് കടപ്പാടുണ്ട്. മനസ്സിൽ എല്ലാവരുടെയും മുഖങ്ങളുണ്ട്, എല്ലാവരുടെയും പേരുകളുണ്ട്.